എനിക്കിപ്പോ കിട്ടിയ ഒരറിവ് ഞങ്ങളെത്ത് പറഞ്ഞുതരട്ടെ.
എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
യൂനുസ് നബി ആ വിഷമത്തിൽ എന്ത് ചെയ്തു? അള്ളാനോട് പോലും പറയാതെ നാട് വിട്ടു. അങ്ങനെ കപ്പൽ കയറി, കപ്പല് കിടുകിടാ വറക്കാൻ തുടങ്ങി.
ഇതേതാടീ മെനകെട്ടവൻ?
അള്ളാഹു യൂനുസ് നബിനോട് പറഞ്ഞു, യൂനുസേ നീ കടലിലേക്ക് എടുത്ത് ചാടുന്ന്. അങ്ങനെ കടലിലേക്ക് എടുത്ത് ചാടി. വലിയൊരു മീൻ വന്നിട്ട് വിഴുങ്ങി. ആ മീന്റെ വയറ്റിലെ ഇരുളുകൾക്കുള്ളിൽ ഏകദേശം നാൽപ്പത് ദിവസത്തോളം യൂനുസ് നബി ആ മീന്റെ വയറ്റിന്റെ ഉള്ളിൽ കടന്നു.
ഒന്ന് പോടാ പോയൊന്ന്.
ആ മീന്റെ വയറ്റിലെ ഇരുളുകൾക്കുള്ളിൽ വെച്ച് യൂനുസ് നബി പറഞ്ഞു, എന്ത്? സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. പടച്ചോൻ, എന്റെ ശരീരത്തോട് ഞാൻ അക്രമം ചെയ്തു പോയി റബ്ബേന്ന്.
ഇതിലും വലിയ പെരുന്നാൾ വന്നിട്ട് പാപ്പ പള്ളിയിൽ പോയിട്ടില്ല. പിന്നെ ഇത്
ഇന്നെനിക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട് ഇഡ്ഡലി. ഇത് കണ്ടോ നിങ്ങള്? ഹാൻസാണ്, ചുണ്ടിന്റെ അടിയിൽ വെക്കുന്ന മാരകമായ ഡ്രഗ്സ്.
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ, നോം എന്തായി കാണണേ?
ഇനി ഇതെനിക്ക് എവിടുന്നാ കിട്ടി, ഇത് ഞാൻ എവിടുന്നാ വാങ്ങിയെന്നൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. ഇതിന്റെ മുമ്പിലെ ഈ ഫോട്ടോ കണ്ടോ? ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ രോഗം വരുന്നാണ് ഇതുമ്മ കൊടുത്തിരിക്കുന്നത്.
ആണുങ്ങളായ വല്ലപ്പോഴെങ്കിലും ഇതൊക്കെ ടേസ്റ്റ് ചെയ്യണം, ചിലപ്പോ ചത്തു എന്നൊക്കെ വരും.
ഈ ചിത്രം കണ്ടിട്ടും നിങ്ങളിത് ചുണ്ടിന്റെ അടിയിൽ തിരികെ വെക്കുന്നില്ലേ? അപ്പൊ എനിക്കിത് നിങ്ങൾ വെക്കണ്ട നിങ്ങളെ പഠിപ്പിച്ചു തരാൻ ഇത് കയ്യിൽ പിടിച്ചാൽ എന്താ കുഴപ്പം?
അബ്ബാസ് മോനെ, നീ ആണടാ ഒറിജിനൽ പാൻ പരാഗ് വാല.
പിന്നെ രണ്ട് കണ്ണുകൊണ്ട് അള്ളാഹു രണ്ടാമത് പറഞ്ഞ രണ്ട് ചുണ്ടിലേക്ക് നിങ്ങളൊന്ന് നോക്കി. എത്ര മനോഹരായിട്ടാണ് ആ ചുണ്ടിനെ അള്ളാഹു സംവിധാനം ചെയ്തിട്ടുള്ളത്. കോയിനെ അറുക്കുന്ന ആളുകളോട് പ്രധാനമായും പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ കോയിനെ അറുക്കുമ്പോഴേ
ആരും പേടിക്കണ്ട, നമ്മൾ ജപിച്ചു വെച്ച മുട്ട തരാം, അപ്പൊ പേടി മാറും.
അറുത്ത് കഴിഞ്ഞിട്ട് ചെറിയൊരു ബക്കറ്റിലേക്ക് ഇട്ട് വെക്കരുത്. നാളെ ആ കോഴി റബ്ബിനോട് പരാതി പറഞ്ഞാൽ സമാധാനം പറയേണ്ടി വരും.
ഒരു പൂവങ്കോഴി ആയാ മതിയായിരുന്നു.
കോഴി നല്ലോണം അറുത്ത് കഴിഞ്ഞാൽ നല്ലോണം കടന്ന് പടി. ആ പടിയണ എന്താണെന്നറിയോ? ആ പടിയുമ്പോൾ അതിൻ്റെ വേദനക്കൊരു ആശ്വാസം ഉണ്ടാവും.
സംഗതി നിങ്ങളുടെ അത്ര വിദ്യാഭ്യാസം എനിക്കില്ലെങ്കിലും നിങ്ങളുടെ മന്തക്ക് വിളിക്കാൻ എനിക്കൊരു മടിയില്ല.
ഇത് നമ്മൾ അറുത്ത് കഴിഞ്ഞിട്ട് ചെറിയൊരു ബക്കറ്റ് ഇട്ട് വെക്കും, അതിന് പടയാൻ പോലും അവസരം കൊടുക്കൂല. അത് ഈ കോയിനെ അറുക്കുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ.
ആരായത് നിന്നോട് പറഞ്ഞത്?
ആരും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ ഊഹിച്ചതാ.
കൊന്നുകളഞ്ഞോ പൊന്തി.
അയ്യോ, പോക്കിൽ ഊഹിക്കുന്നടാ പട്ടി.